യൂട്യൂബ് ചാനലുകളുടെ കൃത്യമായ ഒരു വിവരങ്ങൾ ഹണി റോസ് ശേഖരിച്ചിട്ടുണ്ട്. അത്തരക്കാർക്കെതിരെയും കേസെടുക്കാൻ നടപടികളിലേക്ക് പോവുകയും ചെയ്യുകയാണ്. അപ്പോ ഒരു തരത്തിൽ നിന്നല്ല ഒരു വ്യക്തി.
കൂടി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ ഗായത്രി വർഷ, രാഹുൽ ഈശ്വറിനെതിരെയാണ് ഹണി റോസ് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൽ പറയുന്നത് സ്ത്രീകളെ നേരിടുന്ന പ്രശ്നങ്ങളെ രാഹുൽ ഈശ്വർ തന്റെ ഭാഷയിലുള്ള ഒരു പാടവത്തെ ഉപയോഗിച്ച് നിർവീര്യമാക്കുകയാണെന്ന് പറയുന്നു. തന്ത്രിയായിരുന്നു രാഹുൽ ഈശ്വർ എങ്കിൽ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്കടക്കം രാഹുൽ ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് രാഹുലിന് നിയന്ത്രണം പോകുന്നത് എന്നറിയില്ല എന്നാണ് ഇപ്പോൾ ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പരിഹസിക്കുന്നത്. അതിൽ പറയാൻ പ്രധാന കാരണമായത് ചാനൽ ചർച്ചയിലായിരുന്നു രാഹുൽ ഈശ്വർ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ അടക്കം ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയത്. എന്താണ് ഗായത്രി വർഷയ്ക്ക് പറയാനുള്ളത്?
അതിന് ഇന്നലെ തന്നെ ഞാനതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇതുവരെയുള്ള ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോഴൊന്നും എന്റെ ടെമ്പർ ലൂസാവാത്ത പോലെ ഇന്നലെ രാഹുൽ ഈശ്വറിന്റെ പരാമർശം കേട്ടപ്പോ എനിക്ക് ടെമ്പർ ലൂസാവുകയും സന്തോഷത്തോടെ തന്നെ ആ വിഷയത്തിൽ ഇടപെടൽ ചെയ്തു. സംഭവമായിട്ടോ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ വസ്ത്രധാരണത്തില് പുരുഷനുണ്ടായ ഞാൻ കാണുന്നില്ല. ഇവർ ഓരോ സ്ത്രീയോടും അല്ലെങ്കിൽ ഓരോ അത്തരത്തിൽ എന്താ പറയുക ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് അവരിങ്ങനെ തന്നെയാണ്. ഇത് ഹണി റോസിനെതിരെ, ഹണി റോസ് അതിന് പ്രതികരിച്ച് ഇപ്പൊ കൂടുതൽ ഞാൻ ആ കുട്ടിയെ റെസ്പെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കൃത്യമായി പറയേണ്ടതാണിത്. ഇത് രാഹുൽ ഈശ്വറിനെ വ്യക്തിപരമായി എന്റെ നേരത്തെ എന്റെ പ്രോഗ്രാമിലൊക്കെ വന്നിട്ടുള്ള സുഹൃത്ത് തന്നെയാണ് രാഹുൽ ഈശ്വർ. എനിക്ക് വ്യക്തിപരമായി ഒരാളെയും അധിക്ഷേപിക്കുന്നതിനോട് താല്പര്യമല്ല. പക്ഷെ ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ എത്ര വികലമായ വികൃതമായ ഒരു മനസ്സിൽ കാഴ്ചപ്പാടിൽ നിന്നാണ് വരുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. രാഹുൽ ഈശ്വറിനെ പോലെ നിയമം പഠിച്ചിട്ടുള്ള, രാഹുൽ ഈശ്വറെ പോലെ ഏത് സമയവും സമൂഹത്തെ ഒബ്സർവ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരന് ഇത് മോശമായ രീതിയിൽ പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ, അത് അഭിപ്രായ പ്രകടനങ്ങളാണെങ്കിൽ അത് ഇത്ര മാത്രം നമ്മൾ സ്വയം പരിതപിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇവർ ആ സമൂഹം ഇത്രമാത്രം അധപതിച്ചിട്ടല്ല, ഇത് ചില പ്രത്യേക താല്പര്യങ്ങളാണ്. രാഹുൽ ഈശ്വർ ജനിച്ച കുടുംബത്തിന്റെയോ അല്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം ഇപ്പോൾ ആ കുടുംബത്തിന്റെ താവഴിയായിട്ടോ അല്ലാതെയോ എനിക്കറിയില്ല, അത് ഞാൻ ആ കുടുംബത്തെ അധിക്ഷേപിക്കുകയല്ല, അങ്ങനെ വിചാരിക്കരുത്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രം, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, അദ്ദേഹത്തിൽ ഇൻബിൽറ്റ് ചെയ്തിരിക്കുന്ന സാമൂഹ്യ ബോധ്യം, ഇത് ഭയങ്കര മോശമായൊരു സാമൂഹ്യ ബോധ്യമാണ്. ഇത് അസമത്വത്തിൻ്റെതാണ്, അസാമാന്യതയുടെ എന്താ പറയുക സാമ്യത ഇല്ലാതാക്കുന്നതാണ്. സമൂഹത്തിലെ ജനങ്ങളെ വസ്ത്രത്തിന്റെ
യെസ്, ശ്രീ ഗായത്രി വർഷ, തങ്ങളുടെ ടെലിഫോൺ ലൈനിൽ ചില പൊട്ടലുണ്ട്, ക്ലിയർ അല്ല. ഒന്നുകൂടി റേഞ്ചിലെടുത്ത് നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ക്ലിയർ ആവും. ഇവിടെ ഒരാളുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ വസ്ത്രധാരണത്തെ അടക്കം എടുത്തു പറഞ്ഞുകൊണ്ട് മോശം വസ്ത്രധാരണ രീതിയാണ്, അപ്പോൾ അധിക്ഷേപിക്കാം എന്ന തരത്തിലുള്ള മാനസികാവസ്ഥ വെച്ച് പുലർത്തുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവിടെ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുക്കുന്നത് പോലെ തന്നെ ഇത്തരം മാനസികാവസ്ഥയുള്ളവർക്ക് കൂടി അവർക്കെതിരെ കൂടി നടപടിയെടുക്കേണ്ടതില്ലേ?
തീർച്ചയായിട്ടും ഇത് ഞാൻ കാണുന്നത് നിങ്ങളതിനെ ഒരു കുറച്ചുകൂടി പരിമിതപ്പെടുത്തി കാണുന്ന പോലെ എനിക്ക് തോന്നുന്നു. രാഹുൽ ഈശ്വറിനെയും ഹണി റോസിനെയും ബോബി ചെമ്മണ്ണൂരിന്റെയും ഇടയിലുള്ള ഒരു ചർച്ചയാക്കി ഇതിനെ മാറ്റിക്കൊണ്ട് വരുന്നതിന് എനിക്ക് വലിയ പ്രതീക്ഷ. തിരിച്ചറിയാം എന്ന് പറഞ്ഞത്, ഞങ്ങൾ വസ്ത്രം നോക്കി തിരിച്ചറിയാമെന്ന് പറഞ്ഞത് ഇവിടുത്തെ പ്രധാനമന്ത്രിയാണ്. ഈ പ്രധാനമന്ത്രിയെ രാഹുൽ ഈശ്വറും പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്ര രാഷ്ട്രീയം ഒന്ന് തന്നെയാണ്. വസ്ത്രത്തിന്റെ പേരിൽ, നിറത്തിന്റെ പേരിൽ, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ മനുഷ്യനെ അകറ്റി നിർത്തുക അല്ലെങ്കിൽ മനുഷ്യരെ കളങ്ങളാക്കി നിർത്തിക്കൊണ്ട് ഒരു വിഭാഗത്തിൽ മാത്രം രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട് രാഹുൽ ഈശ്വർ എങ്കിൽ അത് കിട്ടിയ അവസരം രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്. മറിച്ച് ഹണി റോസിന്റെ ഇടപെടല്, ഹണി റോസിന്റെ പ്രതിരോധം, പ്രതിഷേധം എന്ന് പറയുന്നത് ഭരണഘടനാപരമായി ഈ നാട്ടിൽ ജീവിക്കുന്ന സ്ത്രീക്ക് കിട്ടേണ്ട അവകാശങ്ങളോടുള്ള പ്രഖ്യാപനമാണ്. അത് അവകാശവാദമാണ്. ആ അവകാശവാദത്തിന് ഭരണഘടനയും ജനാധിപത്യത്തെയും റെസ്പെക്ട് ചെയ്യുന്ന ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരു പൗരനും ഐക്യദാർഢ്യം മാത്രമേ പറയാൻ കഴിയൂ. അതോടൊപ്പം ആ സമരത്തിൽ ഇത് വളരെ ആനുകാലിക ഇതൊരു
ശരി ഗായത്രി വർഷ തുടരുക. ഇപ്പോൾ രാഹുൽ ഈശ്വർ തന്നെ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ രാഹുൽ ഈശ്വർ, ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നോ?
അല്ല, ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ ഏറ്റവും പ്രധാനം സംസാരത്തിൽ മാന്യത ആവശ്യമാണ്, സഭ്യത ആവശ്യമാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. ഇതേപോലെ തന്നെ വസ്ത്രധാരണത്തിൽ മാന്യത വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോയിന്റിനെ അഡ്രസ് ചെയ്യാൻ നമ്മുടെ മീഡിയയ്ക്ക് മടി വേണോ? എന്റെ ഏക ചോദ്യം ഇതാണ്. അതായത് സംസാരത്തിന് മാന്യത വേണം, നമ്മൾ സംസാരിക്കുമ്പോൾ മാന്യതയും മയവും മിതത്വവും പുലർത്തണം, ഇത് ആർക്കും വിരോധമില്ല. പകരം ഇതേപോലെ വസ്ത്രധാരണത്തിലും സഭ്യത വേണമെന്ന് പറഞ്ഞാൽ പ്രശ്നമുണ്ടോ? ഇനി ഒരു കാര്യം ഞാൻ താങ്കളോട് ഒന്നുകൂടെ ആവർത്തിച്ച് ചോദിക്കുകയാണ്. നമ്മുടെ മലയാളികളിൽ ഒരാൾക്കെങ്കിലും, ഇത് എന്റെ വാക്കുകളല്ല, ഫറാ ഷിബിലയുടെ വാക്കുകൾ എടുക്കുകയാണ്, കേർട്സി ഫറാ ഷിബിലയാണ്, ഹണി റോസ് എന്താണ് ഈ കാണിക്കുന്നത് എന്ന് പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ ചോദിക്കാത്ത ഒരു മലയാളിയെങ്കിലും കേരളത്തിലുണ്ടോ? ഇത്രയും ഓബിയസ് ആണ്, പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് കാര്യങ്ങളെന്നിരിക്കെ ഹണി റോസ് വിമർശിക്കപ്പെടാൻ പാടില്ല എന്ന് പറയുന്നതിന് എന്തർത്ഥമാണ്? ഹണി റോസിനെ വിമർശനത്തിന് അതീതയാണ്. ഹണി റോസ് പറയുന്ന കാര്യങ്ങളോടോ ഹണി റോസിന്റെ വസ്ത്രങ്ങളോടോ ഒരു വിമർശനം പാടില്ല, ഹണി റോസിന്റെ ഈ കാര്യങ്ങൾ ഓഡിറ്റ് ചെയ്യപ്പെടാൻ പാടില്ല എന്ന് പറയുന്നതിന് ന്യായമുണ്ടോ? അതുകൊണ്ട് ഹണി റോസ് എന്നെ വിമർശിച്ചോട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, എനിക്ക് അവരോട് ബഹുമാനമാണ്, ഇഷ്ടമാണ്, ആദരവാണ്. നാളെ ജനുവരി 10 അവരുടെ റേച്ചൽ റേച്ചൽ എന്ന സിനിമ വരുന്നുണ്ട്.
രാഹുൽ, വിമർശനവും അധിക്ഷേപവും രണ്ടാണ്. വസ്ത്രധാരണം എന്നുള്ളത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, അത് ഭരണഘടന ഉറപ്പു നൽകുന്നതാണ്.
ആ സിനിമയ്ക്കും എല്ലാവിധ ആശംസകളും. ഭരണഘടന ഉറപ്പു തരുന്നത് വസ്ത്രസ്വാതന്ത്ര്യമാണ്. ആ വസ്ത്രത്തിന് സഭ്യതയുടെയും മാന്യതയുടെയും അളവുകോലുകളില്ലേ? ഇനി ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കാം. ഞാൻ താങ്കളോട് നെഗറ്റീവായിട്ടല്ല, താങ്കൾ സ്വന്തം മനസ്സിൽ കൈവച്ച് പറയുക, ഹണി റോസ് ആ വസ്ത്രം കുറച്ച് ഓവറാണ് എന്ന് തോന്നാത്ത ഒരു മലയാളിയുണ്ടോ? താങ്കൾ ആ കൂട്ടത്തിലാണോ? ഹണി റോസിന്റെ വസ്ത്രധാരണവും അവരുടെ ഇനോഗ്രേഷന് പോകുന്ന പരിപാടികളും അവരുടെ വീഡിയോകളും വ്യത്യസ്ത ആംഗിളുകളിലുള്ള വൾഗർ ഫോട്ടോകളും ഇതെല്ലാം ഒരിക്കലെങ്കിലും ചോദ്യം ചെയ്യാത്തൊരു വ്യക്തിയാണോ താങ്കൾ?
രാഹുൽ, ഹണി റോസിന്റെ വസ്ത്രധാരണം അത് ഹണി റോസിന്റെ സ്വാതന്ത്ര്യമാണ്. അതിനെ ചോദ്യം ചെയ്യപ്പെടാനും വിമർശിക്കാനും ഞാൻ ആരുമല്ല.
ഇത് ഒരിക്കലെങ്കിലും എന്തായാലും താങ്കളുടെ മറുപടി പോലും വ്യക്തമാണ്. താങ്കൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് എന്ന് താങ്കളുടെ മറുപടിയിൽ പോലും വ്യക്തമാണ്. പക്ഷെ അതിന് വിമർശിക്കാൻ താങ്കൾക്ക് റൈറ്റ് ഇല്ലെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അതെങ്ങനെ താങ്കൾക്ക് പറയാൻ കഴിയും ഞാൻ അങ്ങനെ ചിന്തിച്ചു എന്ന്?
ഞാൻ ചോദിക്കുകയാണ്, ഹണി റോസിന്റെ
രാഹുൽ ഇപ്പോൾ രാഹുൽ പറഞ്ഞതിനെ ന്യായീകരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
വസ്ത്രധാരണം പ്രശ്നമാണ് എന്ന് താങ്കൾക്ക് ഒരിക്കലെങ്കിലും തോന്നിയിട്ടില്ലേ? Yes or no?
തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ലെങ്കിൽ താങ്കൾ അദ്ദേഹത്തിന്റെ പരിപാടി കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഹണി റോസിന്റെ പരിപാടികളോ ഹണി റോസിന്റെ വീഡിയോ താങ്കൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. വസ്ത്രധാരണത്തിന് സഭ്യത വേണമെന്ന് പറയുന്നത് നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയാൽ നമുക്കല്ലേ ഇരുട്ടാകൂ, ലോകത്തിന് ഇരുട്ടാകില്ലല്ലോ. അതുകൊണ്ട് സുഹൃത്തിനോട് എനിക്ക് ബഹുമാന പ്രശ്നം ചോദിക്കാനുള്ളത്, ഹണി റോസിനെ വിമർശിച്ചോട്ടെ, എനിക്ക് വിരോധമില്ല. പക്ഷേ ഏക പോയിന്റ് വസ്ത്രധാരണത്തിന് സഭ്യത വേണം. ഇത് ഹണി റോസിന് മാത്രമല്ല, അമല പോൾ മറ്റൊരു പ്രഗത്ഭയായ നടിയാണ്, സൗത്ത് ഇന്ത്യൻ സ്റ്റാറാണ്. അമല പോൾ ഒരു കോളേജിൽ പോയി വളരെ റിവീലിംഗ് ആയിട്ടുള്ള, എന്താ പറയുക, നെക്ക് ലൈൻ താഴെയുള്ള ക്ലീവേജ് പ്രദർശിപ്പിക്കുന്ന ഒരു ഇതാണ്. അത് കോളേജിൽ എങ്ങനെ പോകരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആകാശം ഇടിഞ്ഞു വീഴുവോ? ഈ സഭ്യതയ്ക്കും മാന്യതയ്ക്കും വേണം. പൊതുമേഖലകളിൽ പോകുമ്പോൾ, പൊതുവേദികളിൽ പോകുമ്പോൾ സഭ്യതയും മാന്യതയും വസ്ത്രത്തിന് വേണമെന്ന് പറയുന്നത് തെറ്റാണോ? ഒന്ന്. ഇനി ഹണി റോസ് പറയുന്നുണ്ട് അമ്പലത്തിൽ വരുമ്പോ അല്ലെങ്കിൽ നോക്കി വരുമ്പോ വസ്ത്രം ധരിച്ചോളാം എന്ന്. ഞാൻ അത് അവരോട് ബഹുമാന പുരസ്സരം ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന, കഴിഞ്ഞ ആഴ്ച കേരളം മുഴുവൻ ചർച്ച ചെയ്തത് അമ്പലത്തിലെ ഡ്രസ് കോഡാണ്. അമ്പലമാകട്ടെ, വിശുദ്ധമായ പള്ളിയാകട്ടെ, ക്രിസ്ത്യൻ പള്ളിയോ മുസ്ലിം പള്ളിയോ ആകട്ടെ, എല്ലാ സ്ഥലത്തിനും മിതവും മോഡസ്റ്റും. അത് തന്നെയാണ് എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നത്. മോഡസ്റ്റ് ആകണം, മിതത്വം ഉണ്ടാകണം, സഭ്യമാകണം. വാക്കുകളിലും സഭ്യത വേണം, വസ്ത്രധാരണത്തിലും സഭ്യത വേണം. വാക്ക് പറയുമ്പോഴും മാന്യത വേണം, വസ്ത്രധാരണത്തിലും സഭ്യത വേണം. അങ്ങനെ പറയുന്നത് തെറ്റാണോ മാഡം?
യെസ്, രാഹുൽ ഈശ്വർ ഒന്ന് തുടരുക. നടി ഗായത്രി വർഷ കൂടിയുണ്ട് ടെലിഫോണിൽ. ഗായത്രി വർഷ, രാഹുൽ ഈശ്വർ പറഞ്ഞത് കേട്ട് കാണും, ന്യായീകരിക്കുന്നത് കേട്ട് കാണും. നമ്മൾ പറയുന്നതിൽ സഭ്യത വേണമെന്ന് പറയുന്നത് പോലെ വസ്ത്രധാരണത്തിലും സഭ്യത വേണമെന്ന് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ, ആവശ്യപ്പെട്ടുകൂടാ? ഹണി റോസ് എന്താ വിമർശനത്തിന് അതീതയാണോ എന്നൊക്കെയാണ് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്.
യെസ്, ഞാൻ കേട്ടു. രാഹുലിന്റെ മുഴുവൻ ഡിബേറ്റും ഞാൻ കേട്ടു. വളരെ കൃത്യമായി രാഹുൽ അത് ഡിബേറ്റ് ചെയ്യുന്നുണ്ട്. രാഹുൽ പറഞ്ഞ ഓരോ കാര്യത്തിനും എനിക്കുള്ള മറുപടിക്കുള്ള സമയം കൂടി തരണം. അവസാനം രാഹുൽ പറഞ്ഞു നിർത്തി, എല്ലാ മതങ്ങളും വിശ്വസിക്കുന്നത് ശരീരത്തിൽ വസ്ത്രം ധരിക്കണം, മാന്യമായി വസ്ത്രം ധരിക്കണമെന്ന് എല്ലാ മതങ്ങളും അനുശാസിക്കുന്നുണ്ട്. നമ്മൾ മതാനുശാസനങ്ങളല്ല. ഇന്ത്യൻ ഭരണഘടനയിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഇന്ത്യൻ ഭരണഘടനാ അനുശാസനങ്ങളാണ് ശരി. ഇന്ത്യൻ ഭരണഘടനാ അനുശാസനങ്ങൾക്കനുസരിച്ചുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇന്ത്യയിലെ പൗരന്മാർ ജീവിക്കുന്നത്. ഒന്ന്. രണ്ടാമത്, രാഹുൽ ഈശ്വർ ഇന്നലെ മുതൽ ഞാനും രാഹുൽ ഈശ്വറും കൂടിയാണ് നിങ്ങളുടെ പ്രൈം ടൈം ഡിബേറ്റിൽ ഇരുന്ന രണ്ട് പാനലിസ്റ്റുകൾ.
അപ്പം ഇന്നലെ മുതൽ രാഹുൽ ഈശ്വർ പറയുന്നു വസ്ത്രധാരണത്തിന് മിതത്വം വേണം, സംസാരത്തിന് മിതത്വം വേണമെന്ന് പറയുന്ന പോലെ തന്നെ വസ്ത്രധാരണത്തിന് മിതത്വം വേണ്ടേ? ഇതും ഇന്ത്യൻ ഭരണഘടനയാണ് അഡ്രസ് ചെയ്യുന്നത്. ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് പറയാം, ആ അഭിപ്രായ സ്വാതന്ത്ര്യം അനുസരിച്ച് നിങ്ങൾക്ക് സംസാരിക്കാം. അതിനകത്ത് ഇവിടെ ഒരു മിതത്വം പറയുന്നില്ല. പക്ഷേ ആ അഭിപ്രായം മറ്റൊരാളുടെ മൂക്കിന്റെ തുമ്പ് വരെയാണ് അയാളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരാൾ അഭിപ്രായ സ്വാതന്ത്ര്യം മറ്റുള്ളവരുടെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലാകുമ്പോൾ അത് നിയമവിരുദ്ധമാകുന്നു. അത് ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നു, ഒരു സ്ത്രീയെ വ്യക്തിഹത്യ ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിയമം അനുസരിച്ച് ബോബി ചെമ്മണ്ണൂരിനെതിരെ നടപടിയെടുക്കുന്നത്. അപ്പൊ അതിനെ ആദ്യം വെച്ചിട്ട് രാഹുൽ ഈശ്വർ കാട്ടയ്ക്കുന്നത് രാഹുൽ ഈശ്വർ ധാർമ്മിക രോഷം എന്നത് അത് ബോബി ചെമ്മണ്ണൂരിനോടുള്ള ഇഷ്ടമോ അതൊരു പുരുഷനായതുകൊണ്ടുള്ള ഇഷ്ടമോ ഇതൊരു സ്ത്രീ ഇഷ്ടമോ അല്ല എന്ന് മിതത്വം ഇവിടെ ആ മതങ്ങളും അനുശാസിക്കുന്നു. ഇത് തന്നെയാണ് പ്രശ്നം. രാഹുൽ ഈശ്വറിന്റെ ചിന്താഗതി, രാഹുൽ ഈശ്വറിന്റെ സാമൂഹിക മതാനുശാസനങ്ങൾ അനുസരിച്ച് ജനം ജീവിക്കണം. അവിടെ സ്ത്രീ രണ്ടാം സ്ഥാനത്താണ്. ആ സ്ത്രീ ദേവിയെ പോലെ പൂജിപ്പിക്കപ്പെടണം എന്ന് പറയുമ്പോൾ ആ സ്ത്രീ സ്വാതന്ത്ര്യ പദ്ധതി എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ മതാനുശാസനം ഉൾപ്പെടെയാണ് പറയുന്നത്. എല്ലാ മതങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിനെതിരെയാണ് ഞങ്ങളുടെ വിമർശനം. അങ്ങനെയല്ല വേണ്ടത്. ഇന്ത്യൻ ഭരണഘടന സ്വാതന്ത്ര്യം അനുസരിച്ച്. പിന്നെ രണ്ടാമത് മൂന്നാമത്തെ പോയിന്റ്,
യെസ്, ഗായത്രി വർഷ, താങ്കളുടെ ടെലിഫോൺ ലൈനിൽ ചില പൊട്ടലുണ്ട്, ക്ലിയർ അല്ല. രാഹുൽ ഈശ്വർ തുടരുന്നുണ്ട്. രാഹുൽ, താങ്കൾക്ക് വിമർശിക്കാം, അഭിപ്രായം പറയാം, പക്ഷേ ഈ രീതിയിൽ മാത്രമേ ഒരാൾ നടക്കാൻ പാടുകയുള്ളൂ, വസ്ത്രം ധരിക്കാൻ പാടുകയുള്ളൂ എന്നിങ്ങനെയാണ് താങ്കൾക്ക് പറയാൻ കഴിയുക? എന്നിട്ട് അതിന്റെ പേരിൽ ഒരാളെ എങ്ങനെ അധിക്ഷേപിക്കാൻ കഴിയും?
അവിടെയാണ് BNS എന്നൊരു വകുപ്പ് നമ്മുടെ നാട്ടിലുണ്ട്. ആ ഭാരതീയ ന്യായ സംഹിതയുടെ വകുപ്പിൽ 75 എന്ന സെക്ഷനിലെ 4-ാം ഉപവകുപ്പാണ് സെക്ഷലി കളേർഡ് റിമാർക്സ്. അതുകൊണ്ട് അത്തരം റിമാർക്സുകൾ ഉണ്ടാകുന്നത് ദൗർഭാഗ്യകരമാണ്. വേണമെങ്കിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഷഫാഖ് നാസ് എന്നൊരു ഹിന്ദി നടിയുണ്ട്. അവരാണ് മഹാഭാരതത്തിൽ കുന്തിയായി അഭിനയിച്ചത് സ്റ്റാർ പ്ലസിൽ വന്ന സീരിയലിൽ. അതാണെന്ന് പറഞ്ഞ് ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കാം. ഷഫാഖ് നാസിനെ പോലെയാണ്, ഒരുപക്ഷെ ഹണി റോസിനെ പോലെ കാണാൻ സാദൃശ്യമുള്ള ഒരു വ്യക്തിയാണ് ഷഫാഖ് നാസ്. അതാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാം. പക്ഷെ ഞാനടക്കം ആരും അത് ന്യായീകരിച്ചില്ല, ന്യായീകരിക്കുകയുമില്ല. കാര്യം നമുക്കെല്ലാം അറിയാം, ഒരു ദ്വയാർത്ഥ പ്രയോഗം തന്നെയായിരുന്നു കുന്തി എന്നുള്ളത്. അത് ഒരു കാരണവശാലും ശരിയല്ല. എന്നാൽ ഹണി റോസിന്റെ വസ്ത്രം പലപ്പോഴും സഭ്യതയുടെ അതിർവരമ്പുകൾക്ക് അപ്പുറമാണ് എന്നൊരു കാര്യം പറയുകയാണെങ്കിൽ അതിനോട് ഇത്ര അസഹിഷ്ണുത കാണിക്കണോ? ഹണി റോസ് വിമർശിക്കപ്പെടാൻ പാടില്ല എന്നൊരു അഭിപ്രായമുണ്ട്. ഒരു വരി കൂടി ഹണി റോസിനെ ഇഷ്ടത്തോടു കൂടിയാണ് പറയുന്നത്. ഹണി റോസ് മദർ തെരേസയൊന്നും അല്ലല്ലോ വിമർശനത്തിന് അതീതയാകാൻ. ഹണി റോസിനെ ഒരു കാരണവശാലും വിമർശിക്കാൻ പാടില്ല. ഹണി റോസിന്റെ കോണ്ടക്റ്റോ വസ്ത്രങ്ങളോ വിമർശിക്കാൻ പാടില്ല. അത് പലപ്പോഴും വൾഗറാണെന്ന് പൊതുജനങ്ങൾ എല്ലാം പറഞ്ഞാലും അത് അഡ്രസ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ ഈ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെതിരെയാണ് നിങ്ങളുടെ അടക്കം കമന്റ് ബോക്സുകളിൽ നോക്കിയാൽ മതി ആരെയാണ് പൊതുജനം പിന്തുണയ്ക്കുന്നതെന്ന്. അത് വരുന്നത് വേറൊന്നും കൊണ്ടല്ല, അത് ഒരു കാര്യം കൂടി, അത് ബോബി ചെമ്മണ്ണൂരിനോടുള്ള അനുകൂലമായതുകൊണ്ടല്ല. പക്ഷേ മാധ്യമങ്ങൾ കാണിക്കുന്ന ഇരട്ടത്താപ്പ്, മാധ്യമങ്ങൾ കാണിക്കുന്ന കണ്ണടച്ച് ഇരുട്ടാക്കലും അല്ലെങ്കിൽ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കലും കാരണമാണ്. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ ഈ പറഞ്ഞ വാക്കുകൾ പിൻവലിക്കണം, ക്ഷമ പറയണം. ആ ക്ഷമ സ്വീകരിച്ച് ഈ കേസ് അവസാനിപ്പിക്കണം. 3 വർഷം ഒരാളെ ജയിലിലിടാൻ തക്ക കുറ്റം ബോബി ചെമ്മണ്ണൂർ ചെയ്തു എന്ന് ഹണി റോസ് പോലും മനസ്സുകൊണ്ട് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ 3 വർഷങ്ങളാണ് പോകുന്നത്.
പക്ഷേ ശ്രീ രാഹുൽ ഈശ്വർ, ഇവിടെ നിങ്ങൾ തെറ്റുകാരിയാക്കുന്നത് ഹണി റോസിനെ കൂടിയാണ്, അവരുടെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്തുകൊണ്ട്.
ഈ സഭ്യതയും വസ്ത്രധാരണവും ഒക്കെ നമ്മുടെ സമൂഹത്തിലുള്ള യാഥാർത്ഥ്യങ്ങളല്ലേ? ഇവിടെയാണ് മാധ്യമങ്ങളോട് ഈ പകൽ പോലെ വെളിച്ചത്തിൽ ഇത് രാവിലെയാണെന്ന് നിങ്ങളോട് തെളിയിക്കാൻ എനിക്ക് എങ്ങനെ പറ്റും? വെറുതെ വെളിയിലിറങ്ങി നോക്കിയാൽ പോലെ നമ്മുടെ സമൂഹത്തിന്റെ വ്യത്യസ്ത കാര്യങ്ങൾ നോക്കുമ്പോൾ, സമൂഹത്തിൽ നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ, സാരി ധരിക്കുമ്പോൾ, തുടങ്ങിയ കാര്യങ്ങൾ ധരിക്കുമ്പോൾ ഉള്ള മാന്യതയും മര്യാദയും കാണിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ പ്രൊജക്ട് ചെയ്യുന്ന രീതി വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ ലൈംഗികപരമായ വസ്ത്രം ധരിക്കുക, സെക്ഷലി കളേർഡ് റിമാർക്സ് പോലെ സെക്ഷലി കളേർഡ് ഡ്രസ്സ് ധരിക്കുക, അത്തരം കാര്യങ്ങളില്ലേ? ഇത് നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങൾക്ക് ഇരുട്ടാവും. നിങ്ങൾ വേണമെങ്കിൽ വാദഗതികൾ കൊണ്ട് അത് നോക്കാതിരുന്നാൽ മതിയല്ലോ എന്ന് പറയാം. പക്ഷെ സമൂഹത്തിന്റെ യാഥാർത്ഥ്യം അതാണോ? അപ്പൊ ഇത്തരം കാര്യങ്ങളും കൂടി ഒരു വസ്ത്രധാരണത്തിനും പൊതുവേദികളിൽ മാന്യതയും മിതത്വവും വേണം എന്നുള്ള പോയിന്റ് നമ്മൾ ചെയ്യണം. നമ്മുടെ കുട്ടികളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം കൂടെ, നമ്മുടെ കുട്ടികൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂൾ സ്റ്റുഡൻസും കോളേജ് സ്റ്റുഡൻസും എല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഇത്തരം തെറ്റായ വസ്ത്ര മാതൃകകൾ, ഇത്തരം തെറ്റായ ധാരണകൾ, ഇത്തരം തെറ്റായ സഭ്യമല്ലാത്ത കാര്യങ്ങൾ ഒരു കാരണവശാലും ധരിക്കരുത് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം.
യെസ്, താങ്കൾ ഇവിടെ പറയുന്നത് കേട്ടാൽ ഈ രാജ്യത്ത് പീഡനങ്ങളൊക്കെ നടക്കുന്നത് നമ്മുടെ വസ്ത്രധാരണം ശരിയല്ല, അതുകൊണ്ട് ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് പോലെയുണ്ടല്ലോ. ഇവിടെ ഹണി റോസ് മോശം വസ്ത്രം ധരിച്ചു എന്നതിന്റെ പേരിൽ അവരെ അധിക്ഷേപിക്കാമെന്നല്ലേ താങ്കൾ പറഞ്ഞു വയ്ക്കുന്നത്? ശ്രീ രാഹുൽ ഈശ്വർ. യെസ്, അദ്ദേഹം ടെലിഫോൺ ലൈൻ കട്ട് ചെയ്തിരിക്കുകയാണ്. എന്തായാലും രാഹുൽ ഈശ്വറിനെതിരെയാണ് ഹണി റോസ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന് പിന്നാലെ തന്നെ രാഹുൽ ഈശ്വറിനെതിരെയും അതിശക്തമായി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ് ഹണി റോസ്. ചാനൽ ചർച്ചയിൽ രാഹുൽ ഈശ്വർ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്തിരുന്നു. മിതത്വം പാലിക്കണം, സഭ്യത വേണം ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ, അത് വിമർശനത്തിന് അതീതയൊന്നുമല്ല ഹണി റോസ് എന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം. അതിനെതിരെയാണ് ഇപ്പോൾ ഹണി റോസ് തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കുകയാണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നത്. അദ്ദേഹം ഒരു ക്ഷേത്രത്തിലെ തന്ത്രിയായിരുന്നുവെങ്കിൽ ക്ഷേത്രത്തിലടക്കം വരുന്ന സ്ത്രീകൾക്ക് രാഹുൽ ഈശ്വർ ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് രാഹുലിന് നിയന്ത്രണം പോകുന്നത് എന്നറിയില്ല എന്ന തരത്തിലുള്ള പരിഹാസവും വിമർശനവുമാണ് ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. ആ പോസ്റ്റിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിന്റെയും ഗായത്രി വർഷയുടെയും പ്രതികരണം.